നമുക്ക് SOSAGE ROLL ഉണ്ടാക്കിയാലോ? ഇതാ സോസേജ്, ഇതാണ് പാക്കറ്റ് സോസേജ്. ഇതാ കണ്ടല്ലോ നിങ്ങൾ, ഇതാണ് ഞാൻ പൊട്ടിച്ചെടുത്തത്. കണ്ട, പൊട്ടിച്ച് വെള്ളത്തിയിട്ട് കഴുകി എടുത്തതാണ്. അത് നമുക്കിനി ഒന്ന് വെള്ളം തോർത്തിയെടുക്കണം. ഒരു കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒന്ന് തോർത്തിയെടുക്കണം. വെള്ളം കൂടുതലില്ല എങ്കിലും നമുക്കൊന്ന് വെള്ളം ഒന്ന് തോർത്തിയെടുക്കാം. ഇതുപോലെ ഒരു ടവലെടുത്തിട്ട് ടവലിലോട്ട് വെച്ചിട്ട് നമുക്ക് വെള്ളം വെള്ളം ഇല്ലാതെ എടുക്കണം. വെള്ളം ഇങ്ങനെ തുടച്ചെടുക്കണം. അപ്പം വെള്ളം കാണരുത്. ഇതിലോട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതോടെടുത്ത് തന്നെ നമുക്ക് ഇതിനകത്തോട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അവിടെ ഇരുന്ന് വെള്ളം ഇങ്ങനെ തോർന്നിരിക്കും. അപ്പോൾ വെള്ളം നമുക്ക് തോർത്തിയെടുക്കാം. കണ്ടല്ലോ നിങ്ങൾക്ക്. അടുത്തത് നമുക്കിനി മാവെടുക്കാം. മാവ് നമ്മൾ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കുഴച്ച് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് എടുക്കാം. മാവെടുത്തും കൊണ്ടുവരാം. കണ്ടോ, നമ്മൾ കുഴച്ച് വെച്ച മാവ് ഓപ്പണാക്കുമ്പോൾ കണ്ടോ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കൗണ്ടറിലോട്ടിട്ട് നിരത്തിയെടുക്കാം. ഉണ്ടാക്കി വെക്കാനായിട്ട് ഞാൻ ഒരു ട്രേ എടുത്ത് ബട്ടർ പേപ്പറും വെച്ചിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്കിത് ഈ ട്രേ മാറ്റി വെച്ചിട്ട് വേണം മാവ് നിരത്തിയെടുക്കാൻ. ട്രേ മാറ്റി വെച്ചു, സോസേജ് റെഡിയാക്കി, മാവ് തയ്യാറായിട്ടുണ്ട്, എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് നിരത്തി എടുത്താൽ മാത്രം മതി. ഇതാ മാവ് ഇടയണ ഞാൻ കൗണ്ടറിൽ കുറച്ച് പൊടിമാവ് ഇട്ടിട്ട് കുറച്ച് മാവെടുത്ത് അതിലോട്ട് ഇതിൽ നിന്ന് കുറച്ച് മാവെടുത്തിട്ട് നിരത്തിയെടുക്കാം. ഇതിൽ നിന്ന് കുറച്ച് മാവ് ഞാൻ എടുക്കുന്നു. നല്ല കട്ടി കുറച്ചെടുക്കണം. കനം കുറച്ച് പരത്തിയെടുക്കാം.
കണ്ടല്ലോ, കനം കുറച്ച് നമുക്ക് ഇതുപോലെ നമുക്ക് നിരത്തിയെടുക്കാം. കണ്ടോ, ഞാൻ നിരത്തി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് സോ പിന്നെ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഒരേ സോസേജിൻ്റെ അളവിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, കണ്ടല്ലോ, ഇതുപോലെ എത്ര നീളം നമുക്ക് സോസേജിന് വേണം, ഈ ഒരു സോസേജ് വെച്ചിട്ടായാലും മതി. കണ്ടോ, ഇതുപോലെ ഈ സോസേജിൻ്റെ അളവിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഈ സോസേജിൻ്റെ അളവിന് ഇതുപോലെ നമുക്ക് ഓരോന്നും കട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഇതാ കണ്ടല്ലോ. ഇനി ഇതുപോലെ ഈ സോസേജ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കണം. ഇതാ ഇതാ നോക്കിക്കാണി, ഒരു രണ്ട് ചുരുട്ട് ചുരുട്ടിയാൽ മതി. തോ ഓവർ ചുരുട്ട് ചുരുട്ടണ്ട. ഇതാ ഒരു രണ്ട് ചുരുട്ട് ചുരുട്ടുമ്പം ഏകദേശം രണ്ടേ രണ്ട് ചുരുട്ട് ചുരുട്ടിയാൽ മതി. കണ്ടല്ലോ. എന്നിട്ട് ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ബസ്. കണ്ടല്ലോ, ഇതാ SOSAGE ROLL ശരിയായി. ഇനി ഇതിവിടെ ഒരു കട്ട് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്കിത് കാണാമല്ലോ, നല്ലതുപോലെ അങ്ങ് കാണാമല്ലോ, നല്ലതുപോലെ കാണിച്ചു തരാം. ദാ ഇനി ഈ സോസേജ് നമ്മൾ റോളാക്കി വെച്ച് അതിനി ഇവിടെ ഒന്ന് രണ്ട് കട്ട് ഒരു കത്തി വെച്ച് കൊടുക്കണം. കണ്ടോ, കണ്ടോ, ഇതുപോലെ നമുക്ക് എല്ലാം ട്രേയിലോട്ട് ഉണ്ടാക്കി വെക്കാം. അടുത്തത് നോക്കിക്കോളി. ഇതാ ഇതുപോലെ സോസേജ് വെക്കുക. ഇതാ ഒരു സോസേജ് വെക്കുക, ഒരു രണ്ട് മൂന്ന് ചുറ്റി ചുറ്റുക. ഒന്ന് രണ്ട് മൂന്ന്, വെറും മൂന്ന് ചുറ്റേ ചുറ്റാവൂ, അല്ലെങ്കിൽ മാവ് കൂടിപ്പോവും. മൂന്ന് ചുറ്റ് ചുറ്റുക. ദാ ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ദാ കണ്ടല്ലോ, ദാ പ്രസ് ചെയ്ത് കൊടുത്ത് ദാ കണ്ടല്ലോ നിങ്ങൾ. ദാ ഇവിടെ മൂന്ന് വെട്ട് വെട്ടി കൊടുക്കുക. ദാ മൂന്നോ നാലോ ഒരു ഡിസൈനായിട്ട് ചെയ്ത് കൊടുക്കുക. കണ്ട, ഇതുപോലെ ഇരിക്കും. നമുക്കെല്ലാം ഇതുപോലെ ഉണ്ടാക്കി കൊണ്ടുവരാം. ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. കണ്ടല്ലോ നിങ്ങൾ. ദാ ഒരു സോസേജ് കണക്കിന് വെക്കുക. ബാക്കി മാവ് പുറത്ത് അവിടെ എങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കളയാം. കണ്ടോ, ഇതുപോലെ ഒന്ന് പിടിക്കുക, രണ്ട് മൂന്ന് ചുറ്റി ചുറ്റുക, കട്ട് ചെയ്തെടുക്കുക. ദാ ഇത്ര മാവാണ് മൂന്ന് ചുറ്റ് ചുറ്റണമെന്ന് പറയുന്നത്. ഇതാ ഇതാണ് മൂന്ന് ചുറ്റിൻ്റെ മാവ്. ഇത്ര ഒരു അളവിനെടുത്താൽ മതി. എന്നിട്ട് ഇത് ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇവിടെ ഒരു കട്ട് ചെയ്ത് പിച്ചാത്തി വെച്ചിട്ട് തങ്ങളെ ഇഷ്ടത്തിന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതാ നമുക്ക് എല്ലാം ഇതുപോലെ ഉണ്ടാക്കി കൊണ്ടുവരാം.
എല്ലാം നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി എടുത്തുകൊണ്ട് വരാം. ഇതാ കണ്ടല്ലോ നിങ്ങൾക്ക്, നല്ല ഈസിയാണ്. മാവ് അടിച്ചു വെച്ചിട്ട് പൊന്തി വരുന്ന താമസം മാത്രമേ ഉള്ളൂ. കണ്ട, ബാക്കിയുള്ള ഓവർ വരുന്ന മാവ് കട്ട് ചെയ്തങ്ങ് കളയണം. ഇതാ എല്ലാം അതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ എല്ലാം റോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഈ മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട പൊട്ടിച്ച് ബീറ്റ് ചെയ്തെടുത്തിട്ട് അതിലോട്ട് പുരട്ടി കൊടുക്കാം. മുട്ട ഇതിലോട്ട് പുരട്ടി കൊടുക്കാം. ഓവൻ എപ്പോഴും ഈ ഫ്രീ ഹീറ്റാക്കി ഇടണം. ഏത് സാധനം ബേക്ക് ചെയ്ത് വെക്കാൻ നേരത്തും ഓവൻ നിങ്ങൾ ഫ്രീ ഹീറ്റാക്കി ഇട്ട് കൊടുക്കണം. കണ്ടല്ലോ, അതിനകത്തോട്ട് കുറച്ച് വെള്ള എള്ള് നമുക്ക് ഇട്ട് കൊടുക്കാം. വെള്ള എള്ളാണ്, കുറച്ച് മാത്രം മതി. ഒരു കുറച്ച് വെള്ള എള്ള് ഇട്ട് കൊടുക്കാം. പകുതിയിലിട്ട് കൊടുക്കാം, പകുതിയിലിടണ്ട. പകുതിയിലോട്ട് നമുക്ക് വെള്ള എള്ള് കുറച്ചങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി ഓവനിൽ വെക്കാൻ പോവാം. ഓവൻ ഞാൻ ഫ്രീ ഹീറ്റാക്കി ഇട്ടേക്കാണ്. അപ്പം ഓവനിൽ വെക്കാം. കണ്ടല്ലോ, ഞാൻ ഓവനിൽ വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റും പിന്നെ നൂറ്റി എൺപത് ഡിഗ്രി ചൂടിലുമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഓവൻ ക്ലോസ് ആക്കി കൊടുക്കാം. ഓവൻ ക്ലോസ് ആക്കിയിട്ടുണ്ട്. കണ്ട് നോക്കിക്കാണി നമ്മളുണ്ടാക്കിയ SOSAGE ROLL കണ്ടല്ലോ നിങ്ങൾ, വല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് സർവ് ചെയ്ത് കൊടുത്താലോ?
ആ ഞാൻ ഇതുപോലെ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ടൊന്ന് സെർവ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇതാ കണ്ടോക്കി കാണി. വാവ്, അടിപൊളി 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 അടിപൊളി. ഇതാ നോക്കിക്കേ. ദാ കണ്ടു നോക്കിക്കാണി. SOSAGE ROLL ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.